പക്ഷേ അതുകൊണ്ടൊന്നും ശബരിമല വിഷയം തേഞ്ഞു മാഞ്ഞു പോകുന്നതെന്ന് പറയാൻ കഴിയില്ല. കാരണം ശബരിമലയിലെ വിഷയം കുറേ കൂടി ഡീപ്പായിട്ടുള്ള വളരെ ദീർഘകാലത്തെ എന്താ പറയുക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനിടയുള്ള വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ആ വിഷയം അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്ന ഇപ്പം നടക്കുന്ന അന്വേഷണങ്ങൾ, അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പം അതിലെ പ്രധാനപ്പെട്ട ഒരാളെ, ഒരു പ്രധാനപ്പെട്ട ഉപജാപക സംഘത്തിലെ ഒരു പ്രമാണിയെ ഇപ്പം പോലീസ് ചോദ്യം ചെയ്തതിൽ വിളിച്ചിട്ടുണ്ട്, പ്രതിയാക്കിയിട്ടുണ്ട്. പക്ഷേ അതിന് പിന്നിലുള്ള വളരെ വളരെ ശക്തരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം ഈ ശബരിമല ക്ഷേത്രം പോലൊരു സംഗതി ഒരു പോറ്റിക്ക് വന്ന് കൊള്ള ചെയ്യാൻ കഴിയില്ല. ആ കൊള്ളയ്ക്ക് പിന്നിൽ അതിശക്തരായിട്ടുള്ള വളരെ സ്വാധീനമുള്ള വിഭാഗങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. അപ്പോൾ ആ വിഷയങ്ങളിലേക്ക് കേരളത്തിന് ശ്രദ്ധ തീർച്ചയായും നാളെയും മറ്റന്നാളുമായിട്ടുള്ള ദിവസങ്ങൾ പോകും. പക്ഷേ ഷാഫിയെ ആക്രമിച്ചുകൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന ഒരു വിഷയമല്ല ശബരിമല എന്നുള്ളത് അവർ മനസ്സിലാക്കി. രണ്ടാമത്തെ ഒരു വിഷയം കൂടി ഞാൻ പറയാം. ഈ ഷാഫിയെ ആക്രമിച്ചത് വഴി നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ച് മലബാറിലൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം പറയുന്ന ആളുകൾക്കറിയാം, ഇത്തരം സംഭവങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ ഇന്നും എനിക്കിപ്പോഴും ഇന്നും ഓർക്കുന്നൊരു ഒരു പടം ഞാൻ പറയാം, ഒരു സംഗതി ഞാൻ പറയാം. എഴുപതുകളുടെ തുടക്കത്തിൽ എഴുപത്തിനാലിലോ എഴുപത്തഞ്ചിലോ ഈ കോഴിക്കോട്ട് പാളയത്ത് വെച്ചിട്ട് കേളുവേട്ടൻ എന്ന് പറയുന്ന ഒരു പ്രമുഖനായിട്ടുള്ള രാഷ്ട്രീയ നേതാവിനെ, അദ്ദേഹം ആ കാലത്തൊരു ഒരു സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ്, പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്, അതല്ലാണ്ട് വലിയ പോളിറ്റ് ബ്യൂറോ ഒന്നും ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ പാളയത്ത് വെച്ച് പോലീസ് അടിച്ച ഒരു സീൻ ഉണ്ടായിരുന്നില്ല. ആ സീൻ ഇന്ന് ഈ നാൽപ്പത് അമ്പത് വർഷത്തിന് ശേഷവും ഈ മലയാളികളായിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. അപ്പം ആ തരത്തിൽ അതുണ്ടാക്കിയ വൈ എന്താ പറയുക ഒരു വൈകാരികത, അതുണ്ടാക്കിയ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ആഘാതം അത്ര ഭയാനക അത്ര വലുതായിരുന്നു എന്നുള്ളതാണ്. കാരണം ഞങ്ങളൊക്കെ ചെറുപ്പത്തിലുള്ള, ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന കാലത്ത് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കിടയിൽ അതുണ്ടാക്കിയ ആഘാതം വളരെ. അപ്പം ആ നിലയിലുള്ള രാഷ്ട്രീയ നേതാക്കളെ, ബഹുജന നേതാക്കളെ പോലീസ് ബോധപൂർവം അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ അലയടികൾ ദീർഘകാലത്തേക്ക് ആ പാർട്ടിയെയും ആ പ്രസ്ഥാനത്തെയും പോലീസിനെയും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ശക്തികളെയും ബാധിക്കും എന്ന് ഇന്ന് അധികാരത്തിലിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതാണ്. അതിൻ്റെ നേട്ടങ്ങൾ പിന്നെ എഴുപത്തി എഴുപതിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിട്ടിയിട്ടുണ്ട്. കാരണം അവരുടെ നേതാവിൻ്റെ തലമണ്ട് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ നേട്ടങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ വലിയൊരു ഒരു ഒരു ജനകീയ അംഗീകാരം വാങ്ങിച്ചു കൊടുത്തത്. ഇന്ന് അതേ പോലീസ്, അതേ രാഷ്ട്രീയ പ്രവർത്തകർ, അതേ ഭരണകൂടം ഇന്ന് നേരെ തിരിച്ച് ജനനേതാക്കളെ അടിച്ചമർത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതുണ്ടാക്കാൻ പോകുന്ന ആഘാതം വളരെ വളരെ വലുതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എൻ.പി ചെക്കുട്ടി, കേളുവേട്ടന് തല്ലുകൊള്ളുമ്പോൾ അണികൾക്കുണ്ടാവുന്ന വൈകാരികത നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ പി രാജീവ്, ഇപ്പോൾ മന്ത്രിയായ പി രാജീവിന് അദ്ദേഹം വിദ്യാർത്ഥി നേതാവായിരുന്നപ്പോൾ പോലീസ് വലിച്ചഴിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. അങ്ങനെ ഒന്ന് ഈ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫിക്ക് കൂടുതൽ ഗുണകരമാവുമെന്നാണോ പറയുന്നത്?
അല്ല, രാഷ്ട്രീയത്തിൽ എപ്പോഴും അമിതമായിട്ടുള്ള തരത്തിലുള്ള എന്താ പറയുക ബോധപൂർവമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഒരു കൂട്ടർ വിധേയരാക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് ഒരാളെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ജനങ്ങൾക്ക് തിരിച്ചറിയും. അത് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ ബോധം വടകരയിലെ ജനങ്ങൾക്കുണ്ട്, കോഴിക്കോട്ടെ ജനങ്ങൾക്കുണ്ട്, മലബാറിലെ ജനങ്ങൾക്കുണ്ട്. എൻ്റെ രാഷ്ട്രീയ അനുഭവം അതാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ തരത്തിൽ സ- കാരണം ആ പോലീ ആ നിങ്ങളെ വിഷയം എടുത്ത് നോക്കൂ, വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തെ സെലക്ട് ചെയ്ത് അടിക്കുന്നത്. അങ്ങനെ ഒരു പോ- ഒരു ഒന്നാമത്തെ ഒരു കാര്യം, ലാത്തി എന്ന് പറയുന്നത് തലമണ്ടയ്ക്ക് അടിക്കാനുള്ളതല്ലല്ലോ. ലാത്തി ഉപയോഗിച്ച് ഒരിക്കലും ഒരു പോലീസ് സംവിധാനം ഒരാളുടെ തലമണ്ടയ്ക്ക് അടിക്കില്ല. ഇത് വളരെ ബോധ അത് അടിക്കുന്ന രീതി കണ്ടറിയാം, ബോധപൂർവം ഒരാളെ ഹിംസിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തിയിരിക്കുന്ന അറ്റാക്കായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ആ